ഓരോ ദിവസവും പേടിച്ചാ കഴിയുന്നത്.
അവരെ കൊണ്ട് പറ്റത്തില്ല. കാരണം അത് തന്നെയാണ്, ഇവരൊക്കെ വെറുതെയാ.
രാത്രിയിൽ ഈ മഴ സമയമായി കഴിഞ്ഞാൽ 6 മാസത്തിന് ഉറക്കാൻ പറ്റില്ല.
தண்ணி எப்போ வருது எப்போ போகுதுன்னு எங்களுக்கே தெரியுதில்ல.
ഒരു ഗത്യന്തരമില്ല, നമുക്ക് എങ്ങോട്ടും ഒന്ന് മാറിപ്പോകാനെങ്ങും ഒരു വഴിയില്ല.
രാഷ്ട്രീയം, പാർട്ടി, മതം, ജാതി, ഇനം നോക്കാതെ കണ്ട്.
പറയാനുള്ളത് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഡാമിന് ഒരു തീരുമാനം ഉണ്ടാക്കുക. ഇത് പുതുക്കി പണിയാനുള്ളതോ അല്ലെങ്കിൽ അതിന് വേണ്ട രീതിയിലൊരു ഇത് ചെയ്യുക.
മുല്ലപ്പെരിയാർ അണക്കെട്ട് അതിൻ്റെ സമീപവാസി എന്നുള്ള നിലയിൽ എത്രത്തോളം ഭയഭീതിയിലാണ് നിങ്ങളെപ്പോലെയുള്ള നാട്ടുകാർ ഇവിടെ കഴിയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ആ ഒരു ഡാമിനെ പറ്റി?
ഓരോ ദിവസവും പേടിച്ചാ കഴിയുന്നത്. എന്നാ വെച്ചാൽ ഞങ്ങളുടെ കുട്ടികളൊക്കെ ഈ സ്കൂളിൽ വരുന്നുണ്ട്.
അതെ.
ഈ പാലം, വണ്ടിപ്പെരിയാർ പാലം കടന്നിട്ടാണ് ഈ എസ്റ്റേറ്റ് മേലെയുള്ളത് കുട്ടികളൊക്കെ വീട്ടിൽ എത്തേണ്ടിയത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അതൊക്കെ ജീവിതത്തിൽ പോലെ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇപ്പം മനസ്സിന് അത്രയും വേദനയും അത്രയും പൊട്ടിക്കരിഞ്ഞ് കരഞ്ഞാൽ പോലെ തീരാത്ത ഒരു ബുദ്ധിമുട്ടുമുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇന്ന് വയനാട്ടിൽ നടക്കുന്ന സംഭവം കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ദുരന്തമായിരിക്കും നമ്മുടെ ഇടുക്കി ജില്ലയിൽ നടക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇടുക്കി ജില്ലയിൽ മാത്രമല്ലല്ലോ, കേരളത്തിലും മൊത്തം നടക്കുന്നതാണ്.
കേരളത്തിൽ മൊത്തം. പിന്നെ നമ്മുടെ കേരളത്തിൽ എന്താ ഉള്ള ബാലൻസ് ഒന്നും ഇല്ല.
അതെ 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 അതെ.
ഈ കാണുന്ന ഈ എസ്റ്റേറ്റ് മേഖല മുതൽ സകല സ്ഥലങ്ങളും പോയി കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും?
ഉം, ഉം. അതെ അതെ
ഇതിൽ ഏറ്റവും വലിയ സങ്കടം എൻ്റെ സഹോദരൻ്റെ കൊച്ചൊക്കെ ഇവിടെ 5-ാം ക്ലാസ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുക.
അതെ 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 അതെ.
ഈ മലമണ്ടയിൽ ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. അതൊക്കെ തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ആർക്കും എന്തും സംഭവിക്കാതെ ഇരിക്കണമെന്നേ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുള്ളൂ.
ഉം. അതെ അതെ. ഈ ഒരു സിറ്റുവേഷനിൽ കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും എന്താണ് ജനങ്ങൾ പറയാനുള്ളത്?
നല്ലൊരു തീരുമാനം.
അതെ.
അതായത് അവിടെ രാഷ്ട്രീയം, പാർട്ടി, മതം, ജാതി, ഇനം നോക്കാതെ കണ്ട് പൊതുജനമെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരാൾക്ക് വയ്യാതെ പെട്ടെന്ന് ഒരു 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 ജീവന് വേണ്ടിയിട്ടും ഒരു പെട്ടെന്ന് ഒരാൾ ഒന്ന് നിലത്ത് വീണ് അയാൾക്ക് ഒരു ബ്ലഡ് കൊടുക്കണം.
ഉം, ഉം. ജീവന് വേണ്ടി, എല്ലാവരുടെയും ജീവന് വേണ്ടി. അതെ അതെ
അവിടെ യാതൊരു മതം പാർട്ടിയൊന്നും ആരും നോക്കാറില്ല.
അതെ.
പെട്ടെന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആ ബ്ലഡ് കൊടുത്ത് സഹകരിക്കുന്ന സഹോദരന്മാരാണ് കേരളത്തിലുള്ളത്.
ഉം, ഉം,
അപ്പോൾ അത്ര തരത്തിലുള്ള ഒരു നാട്ടിൽ പാർട്ടി, മതം, ജാതി ഒന്നും നോക്കാതെ കണ്ട് ഈ ജനങ്ങളെ രക്ഷിക്കാനുള്ള എന്താ നല്ലൊരു നടപടി എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും അതിനുള്ള തീരുമാനം കണ്ടെത്താൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
ഉം, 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 ഉം.
ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നഷ്ടപ്പെടുമെന്ന് അധികാരികൾ അറിയാം.
അതെ അതെ.
എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷേ അവരതിനെ മുൻകൈ എടുക്കുന്നില്ല.
സർക്കാർ മുൻകൈ എടുക്കുന്നില്ല.
അവരെ കൊണ്ട് പറ്റത്തില്ല. കാരണം അത് തന്നെയാണ്, ഇവരൊക്കെ വെറുതെയാ.
എന്താണ് നിങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഈ ഒരു സിറ്റുവേഷനിൽ?
നമുക്ക് ഒരു പുതിയ ഡാം കെട്ടി തരിക, അതേ ഉള്ളൂ പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ തലമുറയ്ക്കില്ലേലും നമ്മുടെ മക്കളുടെ തലമുറയ്ക്ക് അവരെയും ബാധിക്കാതിരിക്കട്ടെ എന്നേ നമ്മുടെ ആഗ്രഹമുള്ളൂ.
ഉം,
നമ്മളൊക്കെ ആണ്ട് ജീവിച്ച് തീരാറായെന്ന് വെച്ചു, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഡാം പണിതല്ലേ പറ്റത്തുള്ളൂ.
ഉം. അതെ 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 അതെ.
അതെന്തുകൊണ്ട് അധികാരികൾ ചിന്തിക്കുന്നില്ല?
നമ്മളെക്കാട്ടിലും പഠിപ്പും വിദ്യാഭ്യാസം ഉള്ളവരല്ലേ അവർ.
അതെ അതെ അതെ
അവരെ കൊണ്ട് എന്തുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല? അവരെ കൊണ്ട് പറ്റത്തില്ല. അധികാരം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അത് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് അവരെ കൊണ്ട് പറ്റത്തില്ല.
അതെ അതെ
അവരെ കൊണ്ട് ഇത് ആവത്തുമില്ല.
അതെ
അല്ലെങ്കിൽ സാറ് നോക്കിക്കൂ, അടുത്ത തലമുറയ്ക്കും ഈ ഡാം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇവരെ കൊണ്ട് പറ്റത്തില്ല.
ம்.
അവർക്ക് അധികാരം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അത് വിനിയോഗിക്കാൻ അറിയത്തില്ല അവർക്ക്.
അതെ അതെ അതെ. ஏம்மா, இந்த முல்லைப்பெரியாறு டேம் இல்லையா, அதுக்கு பக்கத்துல தான் இங்கே எல்லாரும் இங்கே வாழ்கிறாங்க. உங்களுக்கு இந்த முல்லைப்பெரியாரை பற்றி பயம் இருக்கா? உங்களுக்கு என்ன பேசணும்? இந்த கவர்மெண்டோட என்ன தான் பேசணும், என்னதான் சொல்ல வேண்டியது?
பயம் இல்லாமல் உறங்கி எந்திரிக்கிறதே பயமாக தான் இருக்குது. பிள்ளைகளை வச்சுட்டு அன்னன்னைக்கு உறங்கி எந்திரிக்கிறதே எனக்கு பயங்கர பாடாக தான் இருக்குது.
ம்.
தண்ணி எப்போ வருது எப்போ போகுதுன்னு எங்களுக்கே தெரியுதில்ல.
எல்லா வருஷமும் இங்கே தண்ணி ஏறுமா?
ஆ
ஆ ஏறும்.
எல்லா வருஷமும் தண்ணி
2018லேருந்து
ஏறும்.
தண்ணி தண்ணி ஏறும்.
ஏன்னா எங்கள் வீடெல்லாம் முங்குனது தான்.
ஆ.
எங்கள் வீடு முங்கிட்டு தான் இப்போ ரெண்டாவது அங்கே நாங்கள் இதை எடுத்து
எல்லா வருஷமும் அது தண்ணியிலே இறங்கிடுமா வீடு?
எல்லா வருஷம்னு சொல்ல முடியாது, நல்லா தண்ணி வரும்போது எல்லாம் வீடு முங்கும்.
ஆ. ம். எல்லா வீடும் ம் ம்.
முங்கும். இப்போதான் நாங்கள் பயந்து பயந்து ஒரு ஒரு நாளும் பயந்து பயந்து தான் ஜீவிச்சிட்ருக்கோம்.
ஜீவிச்சுட்டு இருக்கோம்.
பிள்ளைகளும் வச்சுக்கிட்டு எங்கள் வீட்டுக்காரெல்லாம் முடியாதவர், எப்படி ஓடியெல்லாம் மாறலாம் முடியாது, அப்படி இருக்கும்.
ம் ம். ஆ, ஓடி மாற முடியாது.
எங்கள் நிலமை ரொம்ப மோசத்தில் இருக்கும்.
ம் ம். 2018 இங்கே ஃப்ளட் எல்லாம் வந்தபோது தண்ணியெல்லாம் ஏறிய போது உங்களோட வீடெல்லாமே தண்ணிக்குள்ளே போயாச்சு.
வீடெல்லாம் தண்ணியில் ஒன்றும் எங்களுக்கு மிச்சம் இல்லை.
தண்ணி தண்ணி ரோடு வர வந்துச்சு, மேலே வர.
இது இந்த இந்த அளவில் அந்த அளவில் தண்ணிக்குள்ள இப்போ கட்டினது தான் இது ரெண்டாவது.
இந்த மேலே வரை வந்தாச்சு. இந்த வீடெல்லாமே தண்ணிக்குள்ளே போயாச்சா? தண்ணிக்குள்ளே. ஆ, அப்படியா? சரி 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 சரி.
தண்ணிக்கு பயந்துட்டு தான் அது வேறு நிலம் வைக்கிறதுக்கு இடம் இல்லை, அது இதை வச்சு தான் நாங்கள்.
வேற எதுவும் இல்லை. ம். சரி.
സർക്കാരിനോട് പറയാനുള്ളത്, ഈ നേരത്തെ മുതൽ 2018 മുമ്പേ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
ம்
2018 മുതൽ ഞങ്ങൾ ഭയങ്കര ഒരു ഭീതിയിലാണ്.
ம்
ഭീതിയിലെന്ന് ശരിക്ക് ദിവസം ഭീതിയിലാണ്. ഉറക്കമില്ല. രാത്രിയിൽ ഈ മഴ സമയമായി കഴിഞ്ഞാൽ 6 മാസത്തിന് ഉറക്കം പറ്റില്ല.
ம்.
പിള്ളേരൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ഈ ഭീതിയിൽ ഒത്തിരി പേർക്ക് ഈ ഭീതിയിൽ താമസിക്കുന്ന, അതായത് ഇടുക്കി, അതായത് വണ്ടിപ്പെരിയാർ വള്ളക്കടവ് മുതൽ അങ്ങോട്ട് എടുക്കാൻ പോയി കഴിഞ്ഞാൽ എറണാകുളം വരെ ഇങ്ങനെ ഭയങ്കര ഒരു ഭീതിയിലാണ് ആൾക്കാർ താമസിക്കുന്നത്.
ம் ம் ம்.
അത് സർക്കാർ അത് ഏറ്റെടുത്ത് ഈ ആറ്റിറമ്പിരിക്കുന്നവരൊക്കെ അവർ കണക്ക് പറയുമ്പോൾ അങ്ങ് വള്ളക്കടവ് മുതൽ
ഇടുക്കി ഡാം.
ഇടുക്കി ഡാം വരെ ആൾക്കാർ 10 100 ചില്വാനം വീടിന് മാത്രമേ അവർ കണക്കെടുത്തിട്ടുള്ളൂ.
ம்
പക്ഷേ കണക്കെടുക്കാൻ പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വീടാണ് ഇവിടെ ഉള്ളത്.
ம். ലക്ഷക്കണക്കിന് വീടുകളുണ്ട്.
ലക്ഷക്കണക്കിന് വീടുണ്ട് ഇടുക്കി വരെ.
ம்
അപ്പോൾ ആ കണക്കൊന്നും ഇവിടെ നമ്മുടെ സർക്കാർ എടുത്ത് പോയിട്ടില്ല,
ம் ம்.
അതിൻ്റെ കണക്കും പറഞ്ഞിട്ടുമില്ല.
അതെ.
അതെ, അപ്പോൾ അത് അങ്ങനെയുള്ള കാരണം കൊണ്ട് അത്തരം രീതിയിലാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളൊക്കെ.
ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഭാഗത്തേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവിടെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണാനോ അല്ലെങ്കിൽ അഭിമുഖീകരിക്കാനോ കഴിഞ്ഞിട്ടുണ്ടോ? അത്
ഇപ്പം പോകാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ അന്നാടെ പട്ടിണിക്കാരാണ്. അപ്പോൾ അന്നന്ന് പണിത് വേണം ഞങ്ങൾ ജീവിച്ചു പോകാൻ.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഉള്ള പരിപാടികൾ ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
നിങ്ങൾക്ക് ആ ഡാമിന്റെ ഭാഗത്തേക്ക് ചെല്ലാനോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ അറിയാനോ എന്തെങ്കിലും സാധിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങോട്ട് കടത്തി വിടത്തില്ലല്ലോ.
ഇല്ല. ഇത് ശരിക്കും ഒരു തമിഴ്നാട് ബോർഡർ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെയുള്ള ആളുകൾ, ഇവിടെയുള്ള തമിഴർ നമ്മളായിട്ട് സഹകരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ ഡാമിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അവർ സഹകരിക്കാറുണ്ടോ? നമ്മൾ
സഹകരിക്കാറില്ലല്ലോ. അതിപ്പം അവർ സമ്മതിക്കത്തില്ലല്ലോ.
സമ്മതിക്കത്തില്ല.
തമിഴ്നാട്ടുകാരൊരു നമ്മുടെ കേരളീയർ പറയുമ്പോഴത്തേന് അവർ അംഗീകരിക്കുന്നില്ലല്ലോ. വീണ്ടും അത് വെള്ളം കൂട്ടണം കൂട്ടണം എന്ന് പറഞ്ഞില്ലേ.
ഓരോ ദിവസവും ഭയന്നാണ് ഇവിടെ കഴിയുന്നത്.
ഇവിടെ ഈ കിടക്കുന്ന പയക്കത്തില്ല അവനെ. ഈ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒരു ഗത്യന്തരം ഉണ്ടോ? ഒരു ഗത്യന്തരമില്ല. നമുക്ക് എങ്ങോട്ടും ഒന്ന് മാറിപ്പോകാനെങ്ങും ഒരു വഴിയില്ല. അന്ന് തൊട്ട് ഇന്നിപ്പോൾ എത്ര വർഷമായി, അന്ന് തൊട്ട് ഈ മഴയും വെള്ളവും വരുമ്പോഴൊക്കെ പകുതി ജീവൻ ദൈവത്തെയും വിളിച്ച് കഴിയുന്നത് അത്ര ദുർഘടമാണ്. നമുക്ക് ഈ ഒരു വഴിയല്ലാതെ ഇല്ല.
വേറൊരു വഴിയില്ല.
അപ്പുറം ഉന്തി തേയിലക്കാടുവാ. അതിനകത്തൊക്കെ ഈ വെള്ളം കഴിഞ്ഞ പ്രാവശ്യം വെള്ളം ഇങ്ങനെ കയറി വന്നുടനെ
2018
ആ വെള്ളം കയറി വന്നപ്പം ഈ ഇത്ര കിടക്കുക കളയും തേയിലക്കാടും അതിലൂടെ ഇതൂടെ വലിച്ചടിച്ച് റോഡിൽ കയറ്റി എല്ലാം അങ്ങേയറ്റത്ത് ഒരു വീടുണ്ടല്ലോ, ഷാജി എന്ന് പറഞ്ഞ്, അവിടെ പോവും. അവിടെ വരെ വലിച്ചോണ്ട് പോവും.
ആണോ? ഓരോ ദിവസവും ഭയന്നാണ് ഇവിടെ
കഴിയുന്നത്. അതുപോലെ ഭീതിയാ. ഇപ്പം തന്നെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ വെള്ളം വന്ന് വരുന്നു. ഇപ്പം ഇവിടുത്തെ എന്തൊന്നും അനങ്ങാതിരിക്കുക, ഒന്നും അറിയുന്നില്ല. അതുകൊണ്ട് ഈ എന്തെങ്കിലും രണ്ട് കനത്ത മഴ പെയ്യുമ്പോഴത്തേക്ക് പേടിയാണ്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലൊക്കെ അന്വേഷിച്ച് വരാറുണ്ടോ ഇവിടെയൊക്കെ വെള്ളം കയറി കഴിയുമ്പോൾ?
ആ 2-3 പ്രാവശ്യമൊക്കെ ഇതിലെവിടെയൊക്കെ ലേലം വരാൻ ഒക്കുവോ, ചെളിയും വെള്ളമോ അതിലെ കൂടെയൊക്കെ അങ്ങോട്ടൊക്കെ വണ്ടി നിർത്തി ഇതിലെ കൂടെയൊക്കെ ഇറങ്ങി വന്നെല്ലാം തിരക്കി വെച്ച് പോവും.
ഒന്നും നമുക്ക് ഇതുവരെ അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു തന്നിട്ടില്ല. 2018 വെള്ളം കയറിയപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ധനസഹായം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നടി. ഞാൻ അന്നേരം ആശുപത്രിയിലായിരുന്നു കിടക്ക. അന്നേരം
ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇല്ല, ധനസഹായം ഉണ്ടായിട്ടില്ല. ഇവിടെ അന്വേഷിച്ച് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വെള്ളം കയറി കഴിഞ്ഞാൽ അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ട പ്രതിവിധികളൊന്നും ഉണ്ടായിട്ടില്ല.
അന്നേരം ആ വെള്ളം കയറിയപ്പോൾ ഞാൻ ഇവിടെ പാറത്ത് കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലാണ്. അത് കണ്ട ഭയന്ന് ഇവിടുന്ന് പോയതാ. അവരെല്ലാവരും കൂടെ പിടിച്ച് വലിച്ച് വണ്ടിയെ കയറ്റി കൊണ്ടുപോയതാ.
ഞങ്ങൾ ഭയന്ന് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വലിയൊരു കുടുംബമാണ്. 3 മക്കളും അവരുടെ ഭാര്യമാരും മക്കളും. ഞങ്ങൾ ഭാര്യയും ഭർത്താവുമായിരുന്നു. എൻ്റെ ഭർത്താവ് ഈയിടെ മരിച്ചുപോയി ക്യാൻസറായിട്ട്. ഈ മുല്ലപ്പെരിയാർ ഡാം അന്നത്തെ പ്രളയ സമയത്ത് ഇതിന് മുകളിൽ കൂടിയാണ് വെള്ളം ഒഴുകിപ്പോയത്. അപ്പോൾ ഞങ്ങൾ ഈ തേയിലക്കാട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കഴിഞ്ഞത്. ഞങ്ങൾക്ക് പോകാൻ ഒരു വഴിയുമില്ല. ഇപ്പം നമ്മൾ സർക്കാരിനോട് പറഞ്ഞേക്കുന്നത് ഈ ആറ്റിനകത്തെ ഇവിടെ ഒരു തിട്ടയുണ്ട്, മണൽത്തിട്ട. ആ തിട്ട കുറേ വാരിക്കളയുവാണ്. ഞങ്ങൾ 90-ൽ വന്നതാണ് ഇവിടെ. അന്ന് തൊട്ട് ഞങ്ങളിവിടെ താമസിക്കുമ്പോൾ ഈ ആദ്യമായിട്ടാണ് പ്രളയ പ്രശ്നം ഉണ്ടായത്.
ഈ തിട്ടയാണ് ഏറ്റവും കൂടുതൽ വിഷയം. നിറച്ച് അന്നത്തെ ആ മണ്ണും മരവും എല്ലാം കൂടെ വീണ് കിടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇപ്പോൾ വെള്ളം ഇവിടെ ഈ പ്രാവശ്യം ഇവിടെ വരെ വന്നു.
ഉം. ഉം, ഉം, ഉം.
ഈ കഴിഞ്ഞ ദിവസം ഇവിടം വരെ വെള്ളം വന്നു. വെള്ളം വന്നിട്ട് ചെളിയായി കിടക്കുന്നതൊക്കെ ഇതേ ഒരു അവസ്ഥയാണ്.
ഉം.
ഈ മണ്ണും ചെളിയും വാരി മാറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് കാലം ഇവിടെ താമസിക്കാം. പിന്നെ പൊട്ടുന്ന അവസ്ഥയെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ, അതെ, അതെ.
അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
ഉം.
പിള്ളേരെല്ലാം പേടിച്ച് വിറച്ചൊക്കെയാണ് ഇരിക്കുന്നത്.
അതെ, അതെ, അതെ.
ഈ ഒരവസ്ഥയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഒന്നേം തുടങ്ങി ജീവിക്കുന്ന ഇപ്പം വീണ്ടും വീണ്ടും ഇങ്ങനത്തെ പ്രശ്നം കേൾക്കുമ്പം, വയനാട് പോലുള്ള പ്രശ്നങ്ങൾ കേട്ട് കഴിയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഇത് കാണുമ്പോൾ നമ്മൾ അനുഭവിച്ചത് കൊണ്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്.
ഉം. അതെ, അതെ. ഉം. അതെ, അതെ. അറിയാം.
നമുക്കറിയാം, നന്നായിട്ടറിയാം സംഭവം എന്നാണെന്നുള്ളത്.
ഉം. അന്ന് ഈ ഭാഗത്തുനിന്ന് വെള്ളം കയറാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനൊന്നും സാധിച്ചില്ല. നിങ്ങളുടെ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഞങ്ങൾ രാത്രി ഒന്നും കൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു സാധനം കൊണ്ടുപോയില്ല. എൻ്റെ ഭർത്താവ് ഉടുത്തിരുന്ന കയ്യിൽ നനഞ്ഞു പോവും, കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് പോകാം, അതുവരെ ഊരി വെച്ചിട്ടൊരു തോർത്തെടുത്ത് കൊടുത്തിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. പക്ഷെ ഞങ്ങളിത് ഇവിടെ ചെല്ലുന്നതിന് മുമ്പ് ചെക്ക് ഡാം ഏതാണ്ട് പൊട്ടി വന്നു.
ഉം.
കംപ്ലീറ്റ് വെള്ളവും വീട്ടിനകത്ത് വന്നു. എനിക്ക് ഒരു സാധനം പോലും കിട്ടിയില്ല.
അന്ന് ഷട്ടർ തുറന്നപ്പോൾ തന്നെ അതായിരുന്നോ അവസ്ഥ?
അല്ല അല്ല അല്ല, അതിന് മുന്നേ തന്നെ വെള്ളം പകുതി മുക്കാൽ ഇത്രയും കയറി കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നതിന് മുന്നേ തന്നെ നേരം വെളുക്കുന്നതിനിപ്പുറം വെള്ളം കവിഞ്ഞൊഴുകി.
ഉം, ഉം, ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല.
വലിയ രീതിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴും ഭയമാണ് അല്ലേ?
ഇപ്പോഴും ഭയമാണോന്നോ, ഞങ്ങൾ എങ്ങനെ ഞങ്ങളിങ്ങനെ പേടിച്ച്, കാരണം പെട്ടെന്നൊരു വരവ് ഇങ്ങോട്ട് വരുമ്പോൾ കടൽ കയറി വരുന്ന പോലെ ഇങ്ങോട്ട് വരുന്നത്.
ഉം. പെട്ടെന്ന് കയറി വരും. ഉം.
എന്നുവെച്ചാൽ അവിടെ ഇത് ആൾ മുഴുവൻ നികന്നു പോയി.
ഉം. ഉം.
അവിടെ മുഴുവൻ മണ്ണും ചെളിയും മണൽ തിട്ടയുമായിട്ടിരിക്കും. അത് ഞാൻ ഒത്തിരി പരാതിപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇങ്ങോട്ടാണ് ഇപ്പോൾ വെള്ളം കയറുന്നത് മുഴുവൻ.
ഉം. ഈ സർക്കാർ ഇരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിന് പ്രതിവിധി ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം എനിക്ക് 2 പ്രാവശ്യം ഉദ്യോഗസ്ഥരിവിടെ വന്നിട്ട് 10 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
ഇത് നോക്കാമെന്ന് പറഞ്ഞ് എന്നെയും വിളിച്ചുകൊണ്ട് പോയി ഒരു ഫോട്ടോ എടുത്തു.
ഉം.
അവർ വന്നതെല്ലാം കാണിച്ചു തന്നു. ചേച്ചി അന്നേരം എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങളിത് കംപ്ലീറ്റ് വാരുമ്പോൾ ഇവിടെ എല്ലാം ഇവിടെയൊക്കെ ആകും, മണ്ണ് വാരിയിടേണ്ട വരും, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ഇവരെല്ലാം ഇവിടെയുള്ള എല്ലാ പ്രദേശവാസികളും പറഞ്ഞു ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഞങ്ങൾക്ക് സമ്മതമാണ്, ഞങ്ങളിവിടെ കൊണ്ടിടണം, ഞങ്ങൾക്ക് അത് സമ്മതമാണ്.
ഉം.
അന്നേരം അത്രയും പൊങ്ങുമല്ലോ, അത് ഞങ്ങൾ സമ്മതിച്ച് വിട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഒരു കഴിഞ്ഞിടയ്ക്ക് മഴയ്ക്ക് മുന്നേ വന്നിട്ട് പോയിട്ടുണ്ട്.
ശരി, ശരി. ഉം, ഉം, ഉം.
അതിൻ്റെ പേപ്പറുകളെല്ലാം എനിക്ക് തന്നിട്ടുമുണ്ട്.
ശരി, ശരി, ശരി.
പിന്നെ ഭയങ്കര ഭയത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്.
ജീവിക്കുന്നത്. ഇത് മുല്ലപ്പെരിയാറാണോ ഈ കാണുന്നത്?
ഇത് മുല്ലപ്പെരിയാറാണ് ഒഴുകുന്നത്.
ഇത് മുല്ലപ്പെരിയാറാണ്. 50 വർഷം മാത്രം ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്ന മുല്ലപ്പെരിയാർ ഇപ്പം 129 വർഷം പിന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ആ മുല്ലപ്പെരിയാറിന്റെ ഭാഗത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അവിടെയുള്ള കാര്യങ്ങൾ കാണാനോ സാധിക്കുന്നുണ്ടോ?
സാധിക്കാതെ ഞങ്ങളെ അങ്ങോട്ട് വിടത്തില്ല, കടത്തി വിടത്തില്ല, വിടത്തില്ല.
കടത്തിവിടത്തില്ല. ഇല്ല.
ഒരു പ്രാവശ്യം ഞങ്ങളിതുപോലെ പിന്നെ സമരമൊക്കെ അതിൻ്റെ അടുത്ത് വരെ പോയി ഞങ്ങൾ സമരമൊക്കെ നടത്തിയതാണ്.
അതെ.
എന്നിട്ട് പോലും അവരതിനൊരു തീരുമാനം എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
എന്താണ് ഇവിടുത്തെ ഈ സർക്കാരിനോട് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനോട് അല്ലെങ്കിൽ കേരള ഗവൺമെന്റിനോട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഡാമിന് ഒരു തീരുമാനം ഉണ്ടാക്കുക, ഇത് പുതുക്കി പണിയാനുള്ളതോ അല്ലെങ്കിൽ അതിന് വേണ്ട രീതിയിലൊരു ഇത് ചെയ്യുക.
അതെ.
അല്ല പിന്നെ ഇത് ആ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ 152 അടി വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർ തുറന്നു വിടുന്നത്.
ഉം.
അതുപോലെ തന്നെ ശകലിച്ച് തുറന്നു വിട്ട് ഈ വെള്ളം കുറച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊന്നും ഭയമില്ലാതെ കിടന്നുറങ്ങാൻ സാധിക്കും.
ഈ വെള്ളത്തിന്റെ അളവ് ഇപ്പൊ കൂടുതലാണോ? ഇപ്പൊ മഴ കിട്ട്
ഇപ്പം 132 അടി എങ്ങാണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
132 അടി ആയിട്ടുണ്ട്.